ഓം നമോ നാരായണായ നമ. എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ പ്രാവശ്യം Prasanthi Astro Research സെൻറ്ററിലെ നവംബർ മാസം വീഡിയോസ് ഇറക്കാൻ കഴിഞ്ഞില്ല. കാരണം കുറച്ച് തീർത്ഥാടനങ്ങളായിട്ട് സൗത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും യാത്രയിലായിരുന്നു. ഗോകർണം, ഉടുപ്പി, കൊല്ലൂർ, മുരുദേശ്വരം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ യാത്രയായിരുന്നുകൊണ്ടിട്ട് അത് മുഴുമിക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് വൃശ്ചിക മാസ ഫലങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു. വൃശ്ചിക മാസ ഫലങ്ങളിൽ ഈ വീഡിയോയിൽ കർക്കിടക രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. കർക്കിടക രാശി അല്ലെങ്കിൽ കർക്കിടക കൂറുകാരുടെ ഫലങ്ങൾ ചിന്തിക്കാം. പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഈ രാശിയിലുള്ളത്. അവർക്ക് എങ്ങനെയാണ് ഈ വൃശ്ചിക മാസം, കൊല്ലവർഷം 1100-ാം ആണ്ട് വൃശ്ചിക മാസം എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ രാശിക്കാർക്ക് കഴിഞ്ഞൊരു ഏകദേശം 4.5 വർഷങ്ങളായി തുടരുന്ന കണ്ടകശനി, അതിന് പിന്നാലെ അഷ്ടമശനി എന്നീ ദോഷങ്ങളുടെ പിടിയിലാണ് ഈ നക്ഷത്രക്കാരുള്ളത്. കുറച്ച് വർഷങ്ങളായിട്ട് 4.5 വർഷത്തോളമായിട്ടുള്ളത്. അത് വരുന്ന വർഷം മാർച്ച് 29-ന് ആ ദോഷങ്ങൾ പൂർണ്ണമായി തീരും. തീർന്ന് ശനി എൻ്റെ 7, 8 ഭാവങ്ങളിൽ നിന്നൊക്കെ മാറി 9 എന്ന ഭാവത്തിലേക്ക് പോയി ആ ദോഷത്തെ വെടിയുന്നതാണ് എന്നുള്ളൊരു വാർത്ത ഇവർക്ക് സമീപകാലത്ത് നടക്കാൻ പോകുന്ന വലിയൊരു മാറ്റമാണ്. അതുകൂടാണ്ട് തന്നെ ഈ വർഷം ആരംഭത്തിൽ ഇവർക്ക് വ്യാഴം 11 എന്ന സർവാഭീഷ്ട സ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും പോയതോടുകൂടിയിട്ട് ഈ വർഷം ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഏപ്രിൽ മെയ്യോടുകൂടിയിട്ട് ഇവർക്ക് മുഖപ്രസാദം, മനപ്രസാദം, ഒന്ന് സുഹൃത്തുക്കളായിട്ട് പുറത്തൊക്കെ പോകാൻ കഴിയുക, ടൂർ പോകാൻ കഴിയുക, അങ്ങനെ മനസ്സിന് പ്രസന്നകരമായിട്ടുള്ള പല കാര്യങ്ങളും, സർവ്വ അഭീഷ്ടങ്ങൾ, അഭീഷ്ടങ്ങളെന്ന വാക്കിനർത്ഥം മനസ്സിൻ്റെ ആഗ്രഹങ്ങളെന്നാണ്. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. അങ്ങനെ പൊതുവിൽ ജോലിയിലുമൊക്കെ ഇപ്പോൾ അതിന് മുൻപ് ഈ വർഷം ഏപ്രിൽ മുൻപോട്ടൊരു 10-11 മാസത്തോളം കർമ്മവ്യാഴം എന്നൊരു ദോഷം അവർ അലട്ടിയിരുന്നു. തൊഴിൽ സ്ഥലത്ത് വർക്ക് പ്രഷർ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വർഷത്തിൻ്റെ പകുതിയോടുകൂടി ഒരു ഏപ്രിൽ മെയ്യോടുകൂടിയൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു. നല്ല മുഖപ്രസാദം, അങ്ങനെ എല്ലാ രീതിയിലുള്ള മനസന്തോഷം, മനപ്രസാദമൊക്കെ ആയി ഈ രാശിക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശനിയുടെ വക്രഗതി വരുന്നത് ഈ വർഷം ജൂൺ 30-ാം തീയതി. അതോടുകൂടി കൂടുതൽ ഫലങ്ങൾ, അതായത് അഷ്ടമശനി ദോഷത്തെ ചെയ്യുന്ന ശനി വക്രത്തിൽ പോയപ്പോൾ ആ ദോഷമില്ല. അങ്ങനെയുള്ള ഒരു സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴം സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിന്ന വ്യാഴം വക്രഗതിയെ പ്രാപിച്ചപ്പോൾ ആ ഒരു 11-ൻ്റെ ആ ഫലങ്ങൾക്ക് അല്പം കുറവ് വന്നു. അതിൻ്റെ മുൻപത്തെ രാശിയുടെ ഫലം, പൂർവ്വരാശിയുടെ ഫലമാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ കർമ്മവ്യാഴത്തിൻ്റെ പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ ഈ ഒക്ടോബർ മുതൽക്ക് അവർക്ക് ഈ രാശിക്കാർക്ക് ജോലിയിൽ പഴയതുപോലെ തന്നെ വീണ്ടും വർക്ക് പ്രഷർ വരിക, ഒരു പുതിയ ലൊക്കേഷനിലേക്ക്, പുതിയ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ട്രാൻസ്ഫർ വരിക, കൂടെ ഉള്ളവർ റിസൈൻ ചെയ്ത് പോവുക, സ്ഥലം മാറി പോവുക, അപ്പോൾ നമുക്ക് കുറച്ച് ജോലി ഭാരം കൂടുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ഈ രാശിക്കാർക്ക് വരും.
അത് കാരണം കർമ്മവ്യാഴം എന്ന വ്യാഴത്തിൻ്റെ ഒരു ഫലം വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് രാശി മാറുന്നില്ലെങ്കിൽ പോലും പൂർവ്വരാശിയുടെ ഫലത്തിലാണ് വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഫലം വരുന്ന സമയത്ത് എന്നിരുന്നാൽ തന്നെ ഇവർക്ക് ഈ രാശിക്കാർക്ക് അഷ്ടമശനി ദോഷത്തിൽ നിൽക്കുന്ന ശനി വക്രത്തിലാണ്. ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം നവംബർ 15-ന് ആ വക്രത്തെ വെടിഞ്ഞ് അതും നേർഗതിയിൽ വരുന്നു. അപ്പോൾ നേർഗതി വരുമ്പോൾ അഷ്ടമശനി ദോഷത്തെ ചെയ്യുന്നു. അതുപോലെ വ്യാഴപ്രസാദം ഉണ്ടായിരുന്നു 11-ാം ഭാവത്തിൽ നിന്ന് വ്യാഴപ്രസാദം ഉണ്ടായിരുന്നത് അതും ഒക്ടോബറോട് നഷ്ടപ്പെട്ടു. അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ ഈ ഒരു വൃശ്ചിക മാസത്തോടു കൂടിയിട്ട് ഇവരൊരു അല്പം ഒരു പരീക്ഷണ, ഒരു ചെറിയൊരു പരീക്ഷണം എന്ന് പറയാം. വ്യാഴം രാശി മാറുന്നില്ലെങ്കിൽ പോലും രാശി മാറിയില്ലെങ്കിൽ വക്രത്തിൻ്റെ ഒരു അരിഷ്ടത അവിടെ വരും. അപ്പോൾ കർക്കിടക രാശിക്കാരത്ത് ഇപ്പോൾ കഴിഞ്ഞ 6 മാസമായിട്ട് ഒക്ടോബർ വരെ ഉണ്ടായിരുന്നൊരു അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി ഒരു ശനിയുടെ നേർഗതി ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അത് ആരംഭിക്കുമ്പോൾ അഷ്ടമ ശനി ദോഷത്തിന് വരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ടിട്ട് ഇവർക്കൊരു ചെറിയൊരു പരീക്ഷണ ഘട്ടത്തിലേക്കാണ് ഈ രാശിക്കാർ കടക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഈ മാസത്തെ മറ്റ് ഗ്രഹസ്ഥിതികളൂടെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടൊരു ധാരണ കിട്ടും. സൂര്യൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കർക്കിടക രാശിയുടെ അഞ്ചാം ഭാവമായിട്ടുള്ള വൃശ്ചിക രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതൊരു നല്ല അഞ്ചൊരു മനസ്ഥാനമാണ്. അപ്പോൾ അവിടെ ഒരു പാപൻ, സൂര്യനെ പോലൊരു പാപൻ വരുന്നത് അത്ര ശുഭകരമല്ല. അപ്പോൾ അതൊരു നല്ല പൊസിഷനല്ല. ശുക്രൻ 6-ൽ നിൽക്കുന്നു. 6 എന്ന ഭാവവും ശുക്രനും അനുകൂലമായൊരു സ്ഥിതിയാണ്. അപ്പോൾ ശുക്രന് 6ഉം നല്ലതല്ല. അപ്പോൾ പിന്നീട് ബുധൻ 5-ൽ നിൽക്കുന്നു. 5 ബുദ്ധിസ്ഥാനമാണ്. അവിടെ വിദ്യാകാരകനും വിജ്ഞാനകാരകനുമായിട്ടുള്ള ബുധൻ നിൽക്കുന്നത് നമ്മുടെ ആശയവിനിമയത്തിൻ്റെ ഒരു നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൻ്റെ പ്രസൻറ്റേഷൻ ചെയ്യുന്നതിനൊക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു സ്കില്ല് വർദ്ധിക്കും. അപ്പോൾ ജോലിയിൽ അങ്ങനെ ഒരു ആനുകൂല്യമുണ്ട്. നമുക്ക് എന്തായാലും കാര്യങ്ങൾ നന്നായി അവതരിപ്പിക്കുന്നതിനും ആശയവിനിമയത്തിൻ്റെ കുഴപ്പങ്ങളില്ലാണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നതിനൊക്കെ ഈ ഒരു ഗ്രഹസ്ഥിതി നല്ലതാണ്. പിന്നെ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ ചൊവ്വ ഇവിടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 20-ാം തീയതി കഴിഞ്ഞ ഒക്ടോബർ തന്നെ രാശിയിലേക്ക് വന്നിട്ടുണ്ട്, ഈ കർക്കിടക രാശിയിലേക്ക്. അപ്പോൾ ചൊവ്വ ഏതൊരു പാപനും ജന്മരാശിയിലേക്ക് വരുമ്പോൾ സൂര്യൻ, ചൊവ്വ, ശനി, അങ്ങനെ രാഹു, കേതു ഒക്കെ ജന്മരാശി വരുമ്പോൾ ഒരു പ്രഷർ, പ്രത്യേകിച്ച് ചൊവ്വ ഒരു അതിപാപനായ ഒരു ഗ്രഹമാണ്. അപ്പോൾ അത് വരുമ്പോൾ കുറച്ച് മാസങ്ങളേ ഉള്ളൂ എങ്കിൽ പോലും ചൊവ്വ ജന്മരാശി കൂടെ സഞ്ചരിക്കുമ്പോൾ ആ ജാതകനൊരു വല്ലാത്ത ആങ്സൈറ്റിയും പ്രഷറും വർക്ക് ലോഡും ഒക്കെ വർദ്ധിക്കും. അപ്പോൾ അങ്ങനെ ഒരു വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ജോലി സ്ഥലത്തൊരു വർക്ക് ലോഡ് കൂടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, വ്യാഴം നല്ല പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങൾക്കൊന്നും സാധ്യതയില്ല. അതിൻ്റെ വക്രം കാരണം നമുക്കൊരു പൂർവ്വരാശിയുടെ ഫലം ഒന്ന് ഫീൽ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ, കർമ്മവ്യാഴത്തിൻ്റെ ഫലം. പിന്നെ ഈ ചൊവ്വ ജന്മരാശി നിൽക്കുന്നതുകൊണ്ടും ജോലി സ്ഥലത്തൊരു വർക്ക് പ്രഷർ വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയം തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു താൽക്കാലികമായൊരു മാറ്റം മാത്രമാണ്. ഒരു നിങ്ങൾ ജോലിയിൽ ഒരു കുഴപ്പത്തിലേക്ക് ചെന്ന് ചാടുകയൊന്നുമില്ല, ഒരു പ്രഷർ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ.
എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടിട്ട് ആ പൂർവ്വരാശിയുടെ ഫലം, കർമ്മവ്യാഴത്തിൻ്റെ ഫലം ഫീൽ ചെയ്യുന്നുള്ളതാണ് ഈ രാശിക്കാരുടെ പോരായ്മ. അപ്പോൾ നമ്മൾക്ക് ആ ഒരു കാര്യം നമ്മൾ ഏത് കാര്യം മുൻകൂട്ടി അറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ കാര്യത്തെ നമ്മൾ മനസ്സിലാക്കാതിരിക്കുമ്പോൾ ഒരു അന്താളിപ്പ് വരുന്നത്. നമ്മളതിനെപ്പറ്റി അറിഞ്ഞിരിക്കുമ്പോൾ നമ്മളതിനെ നേരിടാൻ സന്നദ്ധരാവുകയും നമുക്കതിനെ അതിജീവിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പിന്നീട് അഷ്ടമശനി ദോഷം ചെയ്ത് നിൽക്കുന്ന ശനി നേർഗതിയിൽ വരുന്നു 15-ാം തീയതിയോട്. അപ്പോൾ ഈ മാസം വൃശ്ചിക മാസം ആരംഭിക്കുമ്പോൾ തന്നെ അത് നേർഗതിയിലാണ്. അപ്പോൾ അഷ്ടമശനി ദോഷം വരുന്നു. അപ്പോൾ നമ്മളൊന്ന് കേതു നമുക്ക് കേതു 3 സഹായസ്ഥാനത്ത് കേതുണ്ട്. സഹായസ്ഥാനം മൂന്നാം സ്ഥാനമാണ്. അവിടെ കേതു നിൽക്കുന്നതുകൊണ്ടിട്ട് നമുക്കൊരു ആൾ നമ്മുടെ ജോലി സ്ഥലത്ത് ഈ വർക്ക് പ്രഷറൊക്കെ നമുക്ക് നേരിടാൻ വേണ്ടിയിട്ട് ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഒരു ഗൈഡൻസ് തരാൻ വേണ്ടി ഒരു സീനിയറായിട്ടൊരു വ്യക്തിയോ ഒരു കൊളീഗായിട്ടുള്ള വ്യക്തിയോ സഹപ്രവർത്തകരോ ആരെങ്കിലുമൊക്കെ നമുക്കൊരു മാർഗ്ഗനിർദ്ദേശം തരാൻ വേണ്ടി വരും സഹായമായിട്ട് എന്നുള്ള കാര്യം ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒക്ടോബർ മുതൽക്ക് നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു മെൻറ്റർ, ഒരു വഴികാട്ടി നമുക്ക് ജോലി സ്ഥലത്ത് വരും. അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണല്ലോ. ഒരു പ്രതിസന്ധി ഘട്ടത്തിലും നമുക്കൊരാൾ വഴികാട്ടാൻ വേണ്ടി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഇത് ഈ രാശിയിലുള്ളവർക്ക് അതും ഒരു അനുഭവവേദ്യമാണ്. ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തുള്ള വ്യക്തിയാകാം, ആരായാലും ഒരു വഴി കാണിച്ചു തരുന്ന ഒരു വ്യക്തി ഈ സമയത്ത് നമുക്ക് വന്നു ചേരും. രാഹു 9 നിൽക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് കാര്യമായ ഗുണങ്ങളൊന്നും തന്നെ ആ രാശി കൊണ്ടുവരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ചുരുക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നവംബർ 15-ാം തീയതി മുതൽക്ക് വൃശ്ചികമാസം ആരംഭം മുതൽക്ക് ചെറിയ രീതിയിലുള്ള ഒരു പരീക്ഷണ ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതൊരു 3 മാസത്തേക്ക് നമ്മൾ ഫെബ്രുവരി വരെ നിൽക്കുമെങ്കിൽ പോലും വീണ്ടും ഫെബ്രുവരിയിൽ നമുക്ക് വ്യാഴം നേർഗതിയിൽ വരുന്ന സർവാഭീഷ്ട സ്ഥാനത്ത് ലാഭസ്ഥാനത്തേക്ക് വരുമ്പോൾ അപ്പോൾ നമുക്ക് വീണ്ടും നല്ല രീതിയിലുള്ള സുവർണമായിട്ടുള്ള ഗോൾഡൻ ആയിട്ടുള്ള ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഗോൾഡൻ മൊമെൻറ്റ്സൊക്കെ ടൂർ പോകാനൊക്കെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും അത് ആവർത്തിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത സന്തോഷ വാർത്ത, അടുത്ത വർഷം മാർച്ച് 29 ഈ 5 വർഷമായി തുടരുന്ന കണ്ടകശനി ഏഴരശനി കണ്ടകശനി അഷ്ടമശനി ദോഷങ്ങൾ ചെയ്തു നിൽക്കുന്ന ശനി ആ ദോഷത്തെ പൂർണ്ണമായി വെടിഞ്ഞ് രാശി മാറുകയാണ് എന്നുള്ളതാണ് പ്രത്യേകം പറയേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾക്കൊരു പിന്നീടൊരു ഫെബ്രുവരി 4-ാം തീയതി വ്യാഴത്തിൻ്റെ വക്രം അവസാനിച്ച മാർച്ച്, ഏപ്രിൽ, മെയ് അങ്ങനെയുള്ള 2-3 മാസങ്ങൾ വളരെ നല്ല ഫലങ്ങളാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് ഹനുമാൻ ചാലിസ കേൾക്കുകയോ അല്ലെങ്കിൽ ചൊല്ലുകയോ ചെയ്യുക. കേട്ടാലും മതി, ചൊല്ലുക ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് കൂടുതൽ നന്നായിരിക്കും. ഈ ശനിദോഷം ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ ചാലിസ ശ്രമിക്കുന്നതിന് കൂടാതെ തന്നെ ശാസ്താ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ, നെയ്വിളക്ക്, എള്ളുകിഴി, അതുപോലെ തന്നെ നീരാഞ്ജനം തുടങ്ങിയവ നടത്തുക. അതുപോലെ തന്നെ ശിവപ്രീതികരമായ വഴിപാടുകൾ നടത്താവുന്നതാണ്. ശനീശ്വരനൊരു ശിവഭക്തനായിരുന്നതുകൊണ്ട് ശിവൻ സംരക്ഷിക്കുന്നവരെ ശനീശ്വരൻ ഉപദ്രവിക്കില്ലെന്ന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ശിവക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച സന്ദർശിച്ചിട്ട് ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നീ വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്തുന്നതും ഈ ദോഷത്തെ ലഘൂകരിക്കും. വ്യാഴത്തിൻ്റെ വക്രഗതി ദോഷത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രവും ശ്രീകൃഷ്ണ ക്ഷേത്രവും ദർശിച്ചിട്ട് യഥാശക്തി വഴിപാടുകൾ നടത്തുക. മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ എന്നിവ നടക്കി വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഞ്ഞ നിറത്തിലുള്ള ഫലങ്ങളും വെണ്ണയും ഒക്കെ നമ്മുടെ ഇതിനനുസരിച്ച് സ്ഥിതി അനുസരിച്ച് സമർപ്പിക്കാവുന്നതാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളാണ് കൂടുതൽ ശ്രീകൃഷ്ണ പ്രീതികരമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അത് അത്രയും സമർപ്പിക്കുക. ഒരു 11 രൂപ ദക്ഷിണയും കൂടെ അതിൽ വെച്ച് ഒരു പട്ട് വിരിച്ച് ഇതെല്ലാം അതിൽ വെച്ചിട്ട് തുളസിമാല, പിന്നെ താമരമാല, ശ്രീകൃഷ്ണ വനമാലി എന്നും വിളിക്കുന്നു. വനത്തിലുള്ള നിരവധി പുഷ്പങ്ങൾ ഉള്ള ഹാരം അണിയുന്നവൻ എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊക്കെ സമർപ്പിച്ച് ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ ദ്വാദശാക്ഷരിയും 108 തവണ ദർശിച്ചിട്ട് അവിടെ ഇരുന്ന് ജപിക്കുക. ജപിച്ചതിന് ശേഷം ഇതിൽ നിന്ന് പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെന്ന് പ്രാർത്ഥിച്ച് പോരുക. ആ ദിവസവും അതിന് മുൻപുള്ള ദിവസവും ഏത് ദിവസവും ക്ഷേത്രദർശനത്തിന് മുമ്പുള്ള ദിവസവും നോൺ വെജ് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ നെഗറ്റീവ് എനർജി കൂട്ടുകയുള്ളൂ. നമ്മൾ ഈ ഗ്രഹദോഷങ്ങൾ പിഴയ്ക്കുമ്പോൾ ശരീരത്തിൻ്റെ ആ ഒരു ഓജസ്സും ഒക്കെ കുറയും. ആ സമയത്ത് അത് വർദ്ധിപ്പിക്കാനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. നോൺ കഴിച്ച് പോകുമ്പോൾ അത് വീണ്ടും താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ക്ഷേത്രദർശന സമയത്ത് പരമാവധി തലേ ദിവസം സസ്യാഹാരം കഴിച്ച് കഴിയുമെങ്കിൽ ഒരിക്കലും ഊണ്, മറ്റു നേരങ്ങളിൽ ഫലവർഗ്ഗങ്ങൾ കഴിച്ചതിന് ശേഷം പോകുന്നതാണ് കൂടുതൽ ഉത്തമം. പ്രാർത്ഥനയോടെ പോയി ദർശിച്ചു വന്നാൽ അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും. അങ്ങനെ ഈ ശനിയാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും, ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതിയും ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തുക. അതുപോലെ തന്നെ ഹനുമാൻ്റെ വെറ്റിലമാലയും വടമാലയും ശനിയാഴ്ച ഹനുമാന് സമർപ്പിക്കാവുന്നതാണ്. ഹനുമാൻ ചാലിസ ശ്രവിക്കാവുന്നതും ചൊല്ലാവുന്നതുമാണ്. അങ്ങനെ ചെയ്യുന്ന ശനിയാഴ്ചകളിൽ ഈ പറഞ്ഞ ദേവതകളെ പ്രീതിപ്പെടുത്തുകയും വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെയോ ശ്രീകൃഷ്ണനെയോ പ്രീതിപ്പെടുത്തുകയോ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. വരുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കർക്കിടക രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും. വരുന്ന ഒരു നല്ല ഒരു സമയം നിങ്ങൾക്ക് അടുത്ത വർഷത്തിൻ്റെ ആരംഭത്തിൽ കാത്തിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥനയായിട്ട് മുമ്പോട്ട് പോവുക. ചെറിയ രീതിയിലുള്ള അരിഷ്ടങ്ങളെ മറികടക്കാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.